ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ നമ്മൾ അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേട്ടോ. പഴം കോഴിമുട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ രണ്ട് പഴം നേന്ത്രപ്പഴാട്ടത് അരിഞ്ഞ് മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുത്താണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത് നാല് മുട്ടയാണ് കേട്ടോ. നാല് മുട്ട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും അതേപോലെ ഒരു നുള്ളുപ്പും പിന്നെ രണ്ട് ഏലക്കായും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് അരച്ചെടുത്ത് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ നല്ലോണം അങ്ങോട്ട് അരച്ചെടുത്താണ്. ഇനി നമുക്കൊരു പാത്രത്തേക്ക് പാർന്ന് കൊടുക്കാം കേട്ടോ. പാത്രത്തേക്ക് പാർന്ന് കൊടുക്കുകയാണ്. ഈ സമയം നമുക്ക് അടുപ്പത്ത് ചട്ടി വെക്കാം. ചട്ടി ചൂടായി കഴിഞ്ഞാൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മൂടി വെക്കണം കേട്ടോ. അപ്പോൾ ആ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് മൂടി വെച്ചിട്ട് പിന്നെ വേവിച്ചെടുക്കട്ടെ. നമ്മൾ സിമ്മിലാക്കി വെക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു ഭാഗം വന്നിട്ട് നമുക്ക് മറ്റേ ഭാഗം മറിച്ചിട്ട് അങ്ങനെയാണ് ഇത് വേവിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പീസാക്കി കത്തി കൊണ്ട് ഇങ്ങനെ പീസാക്കി മുറിച്ചെടുക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇതിവിടെ നല്ല പിന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്നാക്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി സ്നാക്സ്. അത് കുറച്ച് ലേശം ഒന്ന് കരിഞ്ഞു പോയിന്, അത് സാരമില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാ പിന്നെ കാണാം.